നൂറുകണക്കിന് പാപ്പാഞ്ഞിമാരും കുഞ്ഞു മാലാഖമാരും അണിനിരക്കുന്ന ക്രിസ്മസ് ആഘോഷയാത്ര കൊച്ചിയിൽ തുടങ്ങി. ഫാത്തിമ നഗറിൽ എത്തിച്ചേർന്നതിന് ശേഷം സ്നേഹവിരുന്നും കലാസന്ധ്യയും ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞായിരിക്കും ആഘോഷ പരിപാടികൾക്ക് അവസാനമാവുക. അഞ്ജന അനിൽകുമാർ ഈ ആഘോഷത്തിന് പോയിട്ടുണ്ട്. എന്തായിട്ടുണ്ടോ എന്തോ. Good evening Anjana. ആഘോഷത്തിൽ ആ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അഞ്ജനയും ആഘോഷത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. കളറല്ലേ?
Very good evening Sujaya. ഇവിടെ വൻ കളറാണ്. ഇന്നിപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ടായിട്ടേ ഉള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്. ആ ഒരു ക്രിസ്മസ് വൈബ് ഇവിടെ ഇവിടെയും ഉണ്ടെന്ന് തന്നെ പറയാം. എന്റെ ചുറ്റിനും മാലാഖമാരും സാന്റാ ക്ലോസുമാണ്. നൂറുകണക്കിന് മാലാഖമാരാണുള്ളത്. ലാവൻഡർ ഗൗണിലും വെള്ള ഗൗണിലുമുള്ള മാലാഖമാർ, അതുകൂടാതെ സാന്റാ ക്ലോസുകൾ, നൂറുകണക്കിന് സാന്റാ ക്ലോസുകളുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്. എല്ലാവരും ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും റാലി തുടങ്ങും. റാലിക്ക് ശേഷം കലാസന്ധ്യയുണ്ട്, ക്രിസ്മസ് വിരുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഇവിടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായിട്ടുണ്ട്. എന്റെ തൊട്ടടുത്ത ഒരു സാന്റയുണ്ട്. നമ്മൾ സാധാരണ ചിത്രങ്ങൾ കാണുന്ന പോലെ അതേപോലെ ഒരു സാന്റയാണുള്ളത്. Santa, merry Christmas in advance.
Okay, thank you very much. I wish you all the viewers my happy Christmas and wish you a very good new year. Happy Christmas.
അതെ സുജയ, ഇവിടെ ഡാൻസോട് കൂടി പരിപാടികൾ ആരംഭിക്കുകയായി. ഇപ്പോൾ ഈ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ നിന്നും റാലി ആരംഭിക്കും. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ഫാത്തിമ നഗറിലേക്കാണ് ഈ റാലി ചെന്നെത്തുക. ഈ നൂറുകണക്കിന് ആളുകൾ ഇവരെല്ലാം തന്നെ വളരെയധികം ആവേശത്തിലാണ്. ഗാനങ്ങളോടുകൂടി ഡാൻസോടുകൂടി ക്രിസ്മസിനെ വരവേൽക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞു. കുഞ്ഞു കുട്ടികളുണ്ട്, അവരുടെ അമ്മമാരുണ്ട്. കുട്ടികളെല്ലാം മാലാഖമാരെ പോലെ ഒരുക്കി വലിയ ചിറകുകളൊക്കെ ആയിട്ടാണ് അവർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ റാലി ഇവിടെ നിന്ന് തുടങ്ങും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് സുജയ. നമ്മൾ കാണുന്നത് അതിന്റെ ദൃശ്യങ്ങളാണ്.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് ആ ആഘോഷ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പാട്ടും മേളവും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.